ഇട്ട്.
ഇനി എന്തോന്ന് ഉണ്ടാക്കുന്ന?
ഇതിനകത്ത് കറി ഉണ്ടാക്കണം.
കറിയാ?
കറി.
എന്തോന്ന് കറി?
ഒരു കറി.
ഒരു കറിയാ? മീൻ കറിയാണോ ചിക്കൻ കറിയാണോ?
ചിക്കൻ കറി.
ചിക്കൻ കറിയാ? അല്ലും ചിക്കൻ ഉണ്ടാക്കാൻ അറിയാമോ? ചിക്കൻ എവിടെ?
ചിക്കൻ അതിനകത്തുണ്ട്.
അതിനകത്തുണ്ടാ? അത് ശരി. ആ. എന്തോന്ന് അരിഞ്ഞിടുന്ന? ഏ?
പൊടി.
പൊടിയാ? മസാലപ്പൊടി ഇട്ടാ? മുളക് പൊടി, മഞ്ഞപ്പൊടി.
കാച്ച്. എഗ്. എഗ്.
എഗ്. കൊള്ള. കൂട്ടുകാരെ അടുത്ത് ചോദിച്ചാണ് ഇനി എന്ത് വേണമെന്ന്.
ഇനി എന്താണ് വേണം?
കൂട്ടുകാരെ ഇനി എന്തോന്ന് ഉണ്ടാക്കട്ടെന്ന് ചോദിച്ചു.
അയ്യോ, വെള്ളം പോയി. ഉണ്ട്.
കൂട്ടുകാരെ ഇനി എന്ത് ഉണ്ടാക്കി വേണം?
തുടക്കം പറ്റുണ്ട്.
കൂട്ടുകാരെ എന്ത് വേണമെന്ന് ചോദിക്ക്.
എന്താണ് വേണം?
ഏയ് ശരി. നാളെ എന്തോന്നുണ്ടാക്കി തരും ഇനി അച്ഛന്?
നാളെ ഒരു ഉണ്ടയും കൂടെ ഇട്ട് അരച്ചു തരും.
അരിച്ചു തരൂ?
അപ്പൊ ഞാൻ ഒരു മഴയത്ത് വെള്ളം കൂടെ ഇട്ട് കൊടുക്കും.
മഴയത്ത്?
മഴയത്ത് ഈ കാച്ചില് ഒരു കിലോ ആവാടെ വെള്ളം ഒഴിക്കാൻ പോവാം. ആണ്. ഒരു ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒരു ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒഴിക്കും.
ആ, അപ്പൊ ചായ ആവും.
ചായ ചായയായി. കണ്ട?
അയ്യോ, ഇത് ചിക്കൻ കറിയാണ്. ചായ എനിക്ക് നേരത്തെ തന്നല്ലോ. അച്ഛൻ നോക്കട്ടെ, ചിക്കൻ കൊള്ളാമെന്ന് നോക്കട്ടെ. അടിപൊളി ചിക്കൻ, അടിപൊളി ചിക്കൻ, അടിപൊളി ചിക്കൻ, അല്ലുന്റെ ചിക്കൻ.
ഇതാ, തിന്നാ. ഇനി കളയാം.
കളയാം.
കാച്ചി ഒഴിക്കാം കുടിക്കാൻ. ചിക്കൻ ഇതിനകത്ത് ഇതായിരുന്നു. ഇതല്ലേ പൂത്ത ഉണ്ടാക്കട്ടെ. കടന്റെ അവിടെ കടന്റെ ഇതായിരിക്കും.
അയ്യോ, കൊച്ച് വെച്ച് വെച്ച് വെച്ച്.
ഗ്യാച്ച്.
വെച്ച്.
ജഗ് മറിഞ്ഞു കിടക്കുന്നു.
ഇവിടെ ആ ആ. അയ്യോ.
ഗ്യാച്ച് പോയി.
അടിക്കട്ടാ.
അടച്ചോ.
വേവത്തി.
വേപറ്റ്.
അയ്യോ, മിക്സിയാക്കി തന്നെ. വെള്ളം ഒഴിച്ചോളാം.
ഡാൻസ് ഒക്കെ കളിക്കുമല്ലോ. അച്ഛനൊന്ന് കളിച്ച് കാണിച്ചെന്നാണ് നോക്കട്ടെ.
റെഡിയായി, റെഡിയായി. തൊഴിക്കാനുള്ളത്. മിക്സിയാക്കട്ടെ, മിക്സിയാക്കി.
ആ, മിക്സി ആക്കട്ടെ. അത് ശരി. അതെന്തോന്ന് ചെയ്തത്?
മിക്സിയാക്കി മിക്സിയാക്കി നമുക്ക് കുടിക്കാനുള്ളത്.
ആ, അത് ശരി. കൈയിട്ട് കറക്കിയ ചായയാണോ ഇത്? അത് മീൻകറിയല്ലേ?
മീൻകറിയാണ്.
മീൻകറിയാണ്. കൈയിട്ട് കറക്കിയ മീൻകറി. അച്ഛൻ കുടിക്കട്ടാ.
കുടിച്ചോ.
അടിപൊളി, സൂപ്പർ. ഇനിയും വേണം.
ഇനിയും വേണോ?
അയ്യോ, അറിയാതെ പറഞ്ഞാണ്. ഇനിയും വേണ്ട, നാളെ മതി.